രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് സ്വീഡിഷ് പ്രധാനമന്ത്രി രംഗത്തെത്തി. ഇസ്ലാമിക് വിരുദ്ധ പ്രവർത്തകന്റെ കൊലപാതകത്തിൽ വിദേശ ശക്തികൾ ഉൾപ്പെട്ടിരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഖുറാൻ കത്തിച്ച കേസിലെ പ്രതി കൂടിയായ ഇറാഖി പൗരൻ സാൽവാൻ മോമികയാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കേസിൽ ഇന്നലെ കോടതി വിധി വരാനിരിക്കെയാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇയാൾ ടിക്ടോക്കിൽ വീഡിയോ ചിത്രീകരിച്ചിരുന്ന സമയത്ത് ഇയാളുടെ ഫ്ളാറ്റിൽ കയറിയ ഒരു സംഘമാണ് വെടിവെച്ച് കൊന്നതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇവരിൽ അഞ്ചുപേരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. അത്യധികം മാനവികത വിരുദ്ധമാണ് ഉള്ളടക്കമെന്നാരോപിച്ചുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ പെരുന്നാൾ ദിവസത്ത് ഇയാൾ സ്റ്റോക്ക്ഹോം സെൻട്രൽ മോസ്കിന് മുൻപിൽ ഖുറാൻ കത്തിച്ചത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും ഭാഗമാണ് തന്റെ നടപടിയെന്ന് അയാൾ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ആദ്യം മോമികയുടെ നിലപാടിനെ പിന്താങ്ങിയ സ്വീഡിഷ് സർക്കാർ പിന്നീട് ലോകമെമ്പാടു നിന്നും ഇതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ നിലപാടിൽ മാറ്റം വരുത്തുകയായിരുന്നു. മോമികയുടെ കൊലപാതകത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിക്കുന്നുണ്ടെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. അന്വേഷണം അതിന്റെ ആദ്യഘട്ടത്തിലാണെന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ അധികൃതർ ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കപ്പെടുന്നവർ അറസ്റ്റിലാണെന്നും അറിയിച്ചു. ഇതിൽ വിദേശ ശക്തികൾക്ക് കൈയുള്ളതായി സംശയിക്കുന്നു എന്ന് ഒരു പത്രസമ്മേളനത്തിലായിരുന്നു പ്രധാനമന്ത്രി ഉൽഫ് ക്രിസ്റ്റേഴ്സൺ പറഞ്ഞത്. ഒരു കാലത്ത് സമാധാനത്തിന്റെ പര്യായമായി മാറിയിരുന്ന ഈ നോർഡിക് രാജ്യം ഇപ്പോൾ അക്രമ പരമ്പരകൾക്ക് തന്നെ സാക്ഷ്യം വഹിക്കുന്ന സമയത്താണ് ഈ കൊലപാതകവും നടന്നിരിക്കുന്നത്. സംഘടിത ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ് ഇവിടെ. ആക്രമണങ്ങൾക്ക് മീതെ സർക്കാരിന് നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളതെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. കൊലപാതകം നടക്കുമ്പോൾ മോമിക ടിക്ടോക്കിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തുകയായിരുന്നു എന്നാണ് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് ഒരു ഫോണെടുത്ത് ലൈവ് സ്ട്രീം ഓഫ് ചെയ്യുന്ന രംഗം മറ്റൊരു വീഡിയോയിൽ വന്നിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു വംശീയ വിദ്വേഷം പരത്തുന്നു എന്നാരോപിച്ച് മോമികയ്ക്കും സഹപ്രവർത്തകനായ സാൽവാൻ നജെമിനും എതിരെ നാലു കേസുകൾ സ്വീഡിഷ് സർക്കാർ രജിസ്റ്റർ ചെയ്തത്. ഖുറാൻ കത്തിച്ചതും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചതുമൊക്കെ ഇവർക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന നാലു കേസുകളിൽ ഉൾപ്പെടുന്നു. ഇപ്പോൾ മോമിക കൊല്ലപ്പെട്ടതോടെ ഈ കേസ് വിസ്താരം നീട്ടിവച്ചിരിക്കുകയാണ്. ലിസ്റ്റിൽ അടുത്തത് താനാണ് എന്നാണ് മോമികയുടെ സഹപ്രവർത്തകനും കേസുകളിൽ കൂട്ടുപ്രതിയുമായ നജേം എക്സിൽ കുറിച്ചത്. തനിക്ക് വധഭീഷണി ലഭിച്ചിട്ടുണ്ടെന്നും ഇയാൾ സ്വീഡിഷ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു സ്റ്റോക്ക്ഹോമിലെ പ്രധാന മോസ്കിന് മുന്നിൽ ഖുറാൻ കത്തിച്ചുകൊണ്ട് ഇയാൾ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. അന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമല്ല, അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ നടപടിയെ അപലപിച്ചിരുന്നു. നൂറുകണക്കിന് പ്രതിഷേധക്കാർ ബാഗ്ദാദിലെ സ്വീഡിഷ് എംബസിയിലേക്ക് ഇരച്ചു കയറിയായിരുന്നു പ്രതിഷേധിച്ചത്. എന്നാൽ തന്റെ നടപടികളെ ന്യായീകരിച്ച മോമിക മറ്റൊരവസരത്തിൽ സ്റ്റോക്ക്ഹോമിലെ ഇറാഖി എംബസിക്ക് മുൻപിലും ഖുറാൻ കത്തിക്കുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സ്വീഡിഷ് മൈഗ്രേഷൻ ഏജൻസി ഇയാളുടെ റെസിഡൻസി പെർമിറ്റ് റദ്ദാക്കി. ഇയാൾ നൽകിയ അപേക്ഷയിൽ ചില തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ചായിരുന്നു ഇത്.